നമസ്കാരം. സീൻ ഒന്ന്, പകൽ മൂന്ന് മണി സമയം. Location കൊച്ചിയിലെ അമ്മയുടെ പ്രസ് മീറ്റ്. മുൻകൂട്ടി തയ്യാറാക്കിയ സ്ക്രിപ്റ്റ് പ്രകാരം നടന്മാരായ സിദ്ദീഖും ജോമോളും അനന്യയും കൂട്ടരും താരസംഘടനയായ എ എം എം എയെ ന്യായീകരിക്കാൻ മാധ്യമങ്ങൾക്ക് മുന്നിലെത്തുകയാണ്. സ്ക്രിപ്റ്റ് പ്രകാരമുള്ള കഥകൾ ആക്ഷൻ പറയാതെ അഭിനയിച്ച് മാസ് ഡയലോഗുകൾ അടിച്ചു തുടങ്ങിയ താരങ്ങളെ വളരെ വേഗമാണ് കൊച്ചിയിലെ മുതിർന്ന മാധ്യമ പ്രവർത്തകർ ഉൾപ്പെടെ അടിച്ച് നിലത്തിട്ടത്. കേട്ടുനിന്ന ജനങ്ങളും വിഡ്ഢികളല്ലാത്തതുകൊണ്ട് തന്നെ പ്ലാനുകൾ അതിവേഗം തന്നെ ചീറ്റിപ്പോയി. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ പാടെ തള്ളിക്കളഞ്ഞുകൊണ്ട് ചവിട്ടി മെതിച്ചുകൊണ്ട് ഒടുവിൽ എ എം എം എ സംഘടന അവരുടെ നിലപാട് വ്യക്തമാക്കുമ്പോൾ ഒരൊറ്റ ചോദ്യം, ഒരു കാലത്തും ഇതിനൊന്നും ഒരു അന്ത്യമില്ലേ? തെറ്റുകളെ പൊതിഞ്ഞു പിടിക്കുന്നതിനും അപ്പുറം പ്രതിയായി മുദ്രകുത്തപ്പെട്ടവരെ പൊതിഞ്ഞു പിടിക്കുന്ന കൂടി ചെയ്യുന്നതോടെ ഈ സമീപനം എന്തിനു വേണ്ടിയാണ്? മഹാനടൻ തിലകൻ അദ്ദേഹം ഒഴുക്കിയ കണ്ണുനീരിനും മാറ്റി നിർത്തപ്പെട്ടവർക്കും ഈ ലൈംഗിക വൈകൃതങ്ങൾ നേരിടേണ്ടി വന്നവർക്കൊന്നും നീതി കിട്ടേണ്ടേ? അവരതിന് അർഹിക്കുന്നില്ലേ? hema committee report പുറത്തു വന്നതിന് പിന്നാലെ എ എം എം എ സംഘടനയെ പിടിച്ചുലയ്ക്കുന്ന ഒട്ടേറെ വെളിപ്പെടുത്തലുകളും മൊഴികളും വന്നിട്ട് ഇത്രയും ദിവസത്തിനിടയ്ക്ക് യാതൊരു വിധത്തിലുമുള്ള പ്രതികരണങ്ങളും സംഘടനയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ നടികളുടെ വെളിപ്പെടുത്തലുകളെല്ലാം തന്നെ ശരിവെക്കുന്ന തരത്തിലായിരുന്നു മനസ്സിലാക്കാനായത്. എന്നാൽ വിമർശനങ്ങൾ അതിന്റെ പാരമ്യത്തിലെത്തിയപ്പോൾ ഒടുവിലിതാ സംഘടന പ്രതികരണവുമായി രംഗത്തെത്തിയിരിക്കുന്നു. എന്നാൽ അപ്പോഴും റിപ്പോർട്ടിൽ പറഞ്ഞ ഒരൊറ്റ പ്രസ്താവനയെ പോലും അവർ സ്വീകരിച്ചിട്ടില്ല. എല്ലാം പാടെ തള്ളിക്കളഞ്ഞുകൊണ്ട് തങ്ങളുടെ ഭാഗത്തെ പരക്കെ ന്യായീകരിച്ച് റിപ്പോർട്ടിൽ പരാമർശിക്കപ്പെട്ടവരെയൊക്കെയും പൊതിഞ്ഞു പിടിച്ച് സംരക്ഷിച്ചുകൊണ്ടാണ് അമ്മയുടെ ഈ രംഗപ്രവേശനം. റിപ്പോർട്ടിൽ പരാമർശിക്കപ്പെട്ടവരെയൊക്കെയും പൊതിഞ്ഞു പിടിച്ച് സംരക്ഷിച്ചുകൊണ്ടാണ് എ എം എം എയുടെ ഈ രംഗപ്രവേശനം. തെറ്റിൽ നിന്നും തെറ്റിലേക്ക് തന്നെയുള്ള സംഘടനയുടെ ഈ ന്യായീകരണ നിലപാടിനെതിരെ ഒട്ടേറെ പേരാണ് ഈ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ തന്നെ രംഗത്തെത്തിയത്. കാസ്റ്റിംഗ് കൗച്ചിൽ നിന്ന് തുടങ്ങി നടിമാരുടെ ഡബ്ല്യു സി സി സംഘടനയെ ഇട്ടുകൊടുക്കുന്നത് വരെയായിരുന്നു സംഘടനയുടെ മേധാവികളുടെ ഈ നയം വ്യക്തമാക്കൽ. എന്തായാലും കൂടുതൽ പറഞ്ഞു നീട്ടുന്നില്ല. എന്തായാലും ആദ്യം തന്നെ സംഘടനയുടെ പ്രതികരണം നമുക്കൊന്ന് പരിശോധിക്കാം. ശേഷമാകും അതിനെ വിശകലനം ചെയ്യലും കീറി മുറിക്കലുമൊക്കെ. കാരണം പറയാതെ വയ്യ, എ എം എം എയിലെ അഞ്ഞൂറ്റാറ് അംഗങ്ങളുടെ ഈ നിലപാടറിയുമ്പോൾ പുച്ഛം മാത്രമാണ് തോന്നുന്നത്. അതിൽ സ്ത്രീകളും അടങ്ങുന്നു. നല്ലൊരു മാറ്റത്തിനായി മലയാള സിനിമയുടെ നല്ല നാളേക്കായുള്ള അവരുടെ ഈ മുന്നേറ്റത്തെ അടിച്ചമർത്തുന്ന നിലപാട് ഒരിക്കലും അംഗീകരിച്ചു കൊടുക്കാനാവുന്നതല്ല. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഒളിച്ചോടിയിട്ടില്ലെന്ന് എ എം എം എ ഭാരവാഹികൾ വെളിപ്പെടുത്തുമ്പോൾ സിനിമയിൽ പവർ ഗ്രൂപ്പും മാഫിയയും ഇല്ലെന്ന് ജനറൽ സെക്രട്ടറി സിദ്ദീഖ് പറയുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പരാമർശിക്കുന്ന കുറ്റക്കാർക്കെതിരെ കേസെടുക്കണം. മാധ്യമങ്ങൾ തങ്ങൾ പ്രതിക്കൂട്ടിൽ നിർത്തുന്നതിൽ വിഷമമുണ്ട്. തെറ്റ് ചെയ്തവർക്കെതിരെ പോലീസ് കേസെടുത്ത് അന്വേഷിക്കണം.
ഇനി സിദ്ദിഖിന്റെ വാക്കുകൾ നമുക്ക് നോക്കാം. എ എം എം എയുടെ പ്രതികരണം വൈകിയെന്ന് പൊതുവെ വിമർശനമുണ്ട്. റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ഒരു ഷോയുടെ റിഹേഴ്സൽ നടക്കുകയായിരുന്നു. ഇരുപത്തിരണ്ടിന് വെളുപ്പിനാണ് അത് അവസാനിച്ചത്. പ്രസിഡന്റ് mohanlal സ്ഥലത്തില്ല. അവരോടുൾപ്പെടെ ചർച്ച ചെയ്യാനാണ് സമയമെടുത്തത്, അല്ലാതെ ഒളിച്ചോട്ടമല്ല. റിപ്പോർട്ടിലെ കണ്ടെത്തലുകളും നിർദ്ദേശങ്ങളും തികച്ചും സ്വാഗതാർഹമാണ്. റിപ്പോർട്ട് പുറത്തു വന്നതിനെ എതിർത്തിട്ടില്ല, അതിനെയും സ്വാഗതം ചെയ്തിരുന്നു. Hema committee report A M M എക്കെതിരെയുള്ള ഒന്നല്ല. തങ്ങളുടെ അംഗങ്ങൾ തൊഴിലെടുത്ത് സുരക്ഷിതമായിരിക്കണമെന്നത് തങ്ങളുടെ കൂടെ ആവശ്യമാണ്. മാധ്യമങ്ങൾ എ എം എം എയെ പ്രതിസ്ഥാനത്ത് നിർത്തുന്നത് സങ്കടകരം. റിപ്പോർട്ട് പഠിച്ച ശേഷം പ്രതികരിക്കാമെന്നും ഇതിന്മേൽ സർക്കാർ എന്ത് നടപടി സ്വീകരിച്ചാലും പിന്തുണയ്ക്കുമെന്നുമാണ് A M M A producers അസോസിയേഷനും തുടക്കത്തിൽ അറിയിച്ചത്. സിനിമാ മേഖലയെ റിപ്പോർട്ടിലെ കാര്യങ്ങൾ എങ്ങനെയാണ് ബാധിക്കുക, എന്തിനാണ് മറുപടി പറയേണ്ടത് എന്നതൊക്കെ റിപ്പോർട്ട് പഠിച്ച ശേഷം എന്നായിരുന്നു A M M A general secretary Siddique പറഞ്ഞിരുന്നത്. സിനിമയിലെ മറ്റ് സംഘടനകളുമായും ആലോചിക്കേണ്ടതുണ്ട്. വളരെ സെൻസിറ്റീവായ വിഷയമായതിനാൽ റിപ്പോർട്ടിലെ വിശദാംശങ്ങൾ പഠിച്ചതിന് ശേഷമേ പറയാൻ പാടുള്ളൂവെന്നും താനോ സഹപ്രവർത്തകരോ ഇതിനെക്കുറിച്ച് അറിയാതെ എന്തെങ്കിലും പറഞ്ഞു പോയാൽ ഭാവിയിൽ വലിയ ദൂഷ്യഫലങ്ങൾ ഉണ്ടാകും. കൂടാതെ രണ്ടായിരത്തി ആറിൽ നടന്ന സംഭവത്തെക്കുറിച്ച് രണ്ടായിരത്തി പതിനെട്ടിൽ ഒരു പെൺകുട്ടി പരാതി നൽകിയിരുന്നു. അന്ന് ഞാൻ വെറും എക്സിക്യൂട്ടീവ് മെമ്പർ മാത്രമായിരുന്നു. അന്ന് പരാതി ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. അത് തെറ്റിപ്പോയി. അങ്ങനെയുണ്ടാകാൻ പാടില്ലാത്തതാണ്. അല്ലാതെ ലൈംഗിക അതിക്രമങ്ങളെക്കുറിച്ച് മറ്റ് പരാതികൾ അമ്മയ്ക്ക് ലഭിച്ചിട്ടേയില്ല. ലൈംഗിക അതിക്രമത്തെക്കാൾ കൂടുതൽ പ്രതിഫലം ലഭിക്കാതെ പോകുന്നു എന്ന പ്രശ്നമാണ് സിനിമാ മേഖല നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം. ലൈംഗിക അതിക്രമ ആരോപണങ്ങൾ വേട്ടക്കാരുടെ പേര് പുറത്തുവിടണമെന്നും കേസെടുക്കണമെന്നും സർക്കാരിനോട് ആവശ്യപ്പെടുന്ന കാര്യം എ എം എം എ ആലോചിച്ച് തീരുമാനമെടുക്കും. എ എം എം എ സംഘടനയിലെ ഭൂരിഭാഗം പേരെയും കമ്മിറ്റി മൊഴിയെടുക്കാൻ വിളിച്ചിട്ടില്ല. എന്നെയും വിളിച്ചിട്ടില്ല. മമ്മൂട്ടി, mohanlal തുടങ്ങിയവരെ വിളിച്ചിരുന്നു. അവരോട് പ്രതിഫലം സംബന്ധിച്ച ചില കാര്യങ്ങൾ മാത്രമാണ് ചോദിച്ചതെന്നാണ് അറിഞ്ഞത്. ഡബ്ല്യു സി സി അംഗങ്ങൾക്ക് അവസരം നിഷേധിക്കാനാവില്ല. ഒരു കഥാപാത്രത്തിന് ഏറ്റവും അനുയോജ്യരായ ആളുകളെയാണ് ആദ്യം പരിഗണിക്കുന്നത്. അവരെ ലഭ്യമായില്ലെങ്കിൽ മാത്രമാണ് മറ്റൊരാളെ തിരഞ്ഞെടുക്കുക. ഒരു പവർ ഗ്രൂപ്പിന് അങ്ങനെ ആരെയും മാറ്റി നിർത്താനാവില്ല. പാർവതിക്ക് ഇടവേളയുണ്ടായ കാര്യത്തിൽ മറുപടി പറയാൻ പറ്റില്ല. പല ഘടകങ്ങൾ ഒന്നിച്ചു ചേരുമ്പോഴാണ് ഒരു സിനിമ സംഭവിക്കുന്നത്. ഞങ്ങൾക്കും സിനിമ ലഭിക്കുന്നത് അങ്ങനെയാണ്. ഇടവേള എനിക്കും ഉണ്ടായിട്ടുണ്ട്. പാർവതി കഴിവുള്ള നടിയാണ്. തനിക്കുണ്ടായ ദുരനുഭവം തുറന്നു പറഞ്ഞ തിലകന്റെ മകൾ സോണിയ തിലകനെ അഭിനന്ദിക്കുന്നു. സിനിമാ സെറ്റുകളിൽ പ്രാഥമികാവശ്യത്തിനുള്ള സൗകര്യം പോലുമില്ലെന്ന പരാതി ഇപ്പോൾ കണക്കിലെടുക്കാനാവില്ല. നാലഞ്ച് വർഷം മുമ്പായിരുന്നുവെങ്കിൽ അത് ശരിയായിരുന്നു. ഇപ്പോൾ സാഹചര്യം മാറി. ഭൂരിഭാഗം സെറ്റിലും പ്രാഥമികാവശ്യത്തിനുള്ള സൗകര്യങ്ങളെല്ലാം തന്നെ ഒരുക്കുന്നുണ്ട്. കാസ്റ്റിംഗ് കൗച്ചിനെ കുറിച്ച് ആരും സംഘടനയോട് പരാതി പറഞ്ഞിട്ടില്ല. അറിയാത്ത കാര്യത്തിൽ എങ്ങനെയാണ് നടപടിയെടുക്കുക? ഇങ്ങനെയാണ് സംഘടനാ മേധാവി സിദ്ദീഖിന്റെ പ്രതികരണം. അതായത് ഇത് കേട്ട് നിങ്ങൾക്കെന്ത് മനസ്സിലായി? അപ്പോൾ റിപ്പോർട്ടിൽ പറയുന്നത് ഒന്നിനെ പോലും അവർ അംഗീകരിക്കുന്നില്ല. ഡബ്ല്യു സി സിയെ പരക്കെ അവഗണിച്ചുകൊണ്ട് ഇട്ടുകൊടുത്തുകൊണ്ടുള്ള ഈ പ്രതികരണം സത്യം പറഞ്ഞാൽ സഹതാപം മാത്രമാണ് തോന്നുന്നത്. ഒടുവിൽ ഇതിനെതിരെ തെളിവുകൾ വന്നാൽ ഈ മാന്യന്മാർക്ക് ഇത് കൂരിന്മേൽ കുരു ആകുമെന്നത് മാത്രം ഒന്നുറപ്പിക്കാം. എന്നാൽ സിദ്ദീഖ് ഇങ്ങനെ പ്രതികരിക്കുമ്പോൾ നടി ജോമോളുടേതാണ് അത്ര പോലും അംഗീകരിച്ചു കൊടുക്കാനാവാത്ത പ്രതികരണം.
ഇന്ന് വരെ സിനിമയിലെ ആരും തന്നോട് മോശമായി പെരുമാറുകയോ വാതിലിൽ മുട്ടുകയോ അഡ്ജസ്റ്റ്മെന്റ് വേണമെന്ന് ആവശ്യപ്പെടുകയോ ചെയ്തിട്ടില്ലെന്നാണ് ജോമോളുടെ പ്രതികരണം. താനടക്കമുള്ള സിനിമയെ ആശ്രയിച്ച് അതിനോടുള്ള അഭിനിവേശം കാരണം ചെന്നെത്തപ്പെട്ട നടികളെ ഇട്ടുകൊടുക്കുന്ന, അവരെ കരിവാരി തേക്കുന്ന ഈ സമീപനത്തെയൊക്കെ എന്താണ് പറയേണ്ടത്? കൂടാതെ വീണ്ടും മാധ്യമ പ്രവർത്തകർ ഓരോരോ ചോദ്യങ്ങൾ തൊടുത്തുവിടുമ്പോൾ അതിന് മൗനം പാലിക്കുകയല്ലാതെ ജോമോൾക്ക് അവിടെ ചെയ്യാൻ ഒന്നുമില്ലായിരുന്നു. എന്തായാലും കൊള്ളാം, മലയാള സിനിമാ ലോകം ഒരു നിറ കയ്യടി അർഹിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും ജനങ്ങളെ ഇങ്ങനെ പൊട്ടന്മാരാക്കാൻ ശ്രമിക്കുന്ന എ എം എം എ സംഘടനയ്ക്ക്. സ്ത്രീകൾക്ക് യാതൊരു വിലയും കൽപ്പിക്കാത്ത, അവരുടെ മാനത്തിനെ വില കുറച്ചു കാണുന്ന പുരുഷാധിപത്യ മലയാള സിനിമാ ലോകം അധപതനത്തിന്റെ വക്കിൽ നിൽക്കുമ്പോൾ അതിന് നമ്മുടെ കേരള സർക്കാരും കൂട്ടുനിന്നോ എന്നാണ് അടുത്തതായി അറിയേണ്ടത്. കാരണം സർക്കാർ നടത്തിയ കടും വെട്ട് അത്രത്തോളമാണല്ലോ. പുറത്തുവിടരുതെന്ന് നിർദ്ദേശിക്കാത്ത ഭാഗങ്ങളും സർക്കാർ സമർത്ഥമായി ഒളിപ്പിച്ചു. കൂടുതൽ പേജുകൾ പൂഴ്ത്തിവെച്ച് ശരിക്കും സെൻസർ ചെയ്ത റിപ്പോർട്ടാണ് പുറത്തുവിട്ടത്. അഞ്ച് പേജുകളിലെ പതിനൊന്ന് ഖണ്ഡികകളാണ് മുന്നറിയിപ്പില്ലാതെ സർക്കാർ ഒഴിവാക്കിയത്. നാൽപ്പത്തൊമ്പത് മുതൽ അമ്പത്തിമൂന്ന് വരെ പേജുകൾ അധികമായി ഒഴിവാക്കിയതായാണ് കണ്ടെത്തൽ. തൊണ്ണൂറ്റിയേഴ് മുതൽ നൂറ്റിയേഴ് വരെയുള്ള പതിനൊന്ന് ഖണ്ഡികകളാണ് നീക്കിക്കളഞ്ഞത്. ഈ പേജുകൾ ഒഴിവാക്കുമെന്ന് അപേക്ഷകരെ അറിയിച്ചിരുന്നില്ല. ഏറ്റവും ക്രൂരമായ ലൈംഗിക അതിക്രമ വിവരങ്ങൾ ഉൾപ്പെട്ട ഭാഗങ്ങളാണ് ഒഴിവാക്കിയതിൽപ്പെടുന്നത്. ഈ അതിക്രമങ്ങൾക്ക് ഈ അതിക്രമങ്ങൾക്ക് മേൽ സർക്കാരിനും പോലീസിനും നടപടി സ്വീകരിക്കാൻ പര്യാപ്തമായതുണ്ടായിരുന്നു. എന്നിട്ടും എന്തിനാണ് പുറത്തുവിടാതെ രഹസ്യമാക്കിയത് എന്ന ചോദ്യമാണ് ഉയർന്നു വരുന്നത്. വിവരാവകാശ കമ്മീഷൻ ഡോക്ടർ എ അബ്ദുൽ ഹക്കീം ഇരുപത്തൊന്ന് ഖണ്ഡികകൾ ഒഴിവാക്കാനാണ് നിർദ്ദേശിച്ചിരുന്നത്. എന്നാൽ സർക്കാർ ആകെ നൂറ്റി ഇരുപത്തി ഒമ്പത് ഖണ്ഡികകളാണ് വെട്ടിമാറ്റിയത്. വിവരാവകാശ കമ്മീഷൻ പുറത്തുവിടാൻ ആവശ്യപ്പെട്ട വിവരങ്ങളും വെട്ടിമാറ്റിയിട്ടുണ്ട്. ഗുരുതര വീഴ്ചയാണ് സർക്കാരിൽ നിന്നും ഉണ്ടായിരിക്കുന്നത്. വിവരാവകാശ കമ്മീഷൻ പുറത്തുവിടരുതെന്ന് നിർദ്ദേശിച്ച ഭാഗങ്ങൾ സർക്കാർ പുറത്തുവിടുകയും ചെയ്തിട്ടുണ്ട്. നാൽപ്പത്തെട്ടാം പേജിലെ തൊണ്ണൂറ്റിയാറാം ഖണ്ഡിക പുറത്തുവിടരുതെന്ന് കമ്മീഷൻ നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ ഈ ഭാഗം പുറത്തുവിട്ട റിപ്പോർട്ടിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഈ പേജിൽ സ്വകാര്യതയിലേക്ക് വിരൽ ചൂണ്ടുന്ന വിവരങ്ങളില്ല. ഇതോടെ സുപ്രധാന വിവരങ്ങൾ സർക്കാർ മറച്ചുവെച്ചു എന്നാണ് ആക്ഷേപം.